ഹലോ, ഇന്ന് 10-ാം തീയതി തന്നെയാണ്. മറ്റേ പിന്നെ അപ്പം നമ്മളിന്ന് Karthik ഇന്ന് ഷേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞ് അണ്ണൻ്റെ ഇവിടെ അണ്ണൻ്റെ നൈസായിട്ടുള്ള ഹെർഷീസ് തൊട്ട് ഞങ്ങൾ ചാമ്പാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ സെക്സി ആയിട്ടൊരു സ്ലിം ആക്റ്റീവ് പാലുപയോഗിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ്.
കത്രിക തരണം.
ആ കത്രിക ഇപ്പോൾ എവിടെ ഇരിക്കുന്നു? എനിക്ക് ആ അപ്പോൾ നമ്മൾ ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. എങ്ങോട്ടിപ്പോൾ വെക്ക? ചുഴീന്ന്. ഓ ഓ ഹോസ്റ്റലിൽ ഷേക്ക് ഉണ്ടാക്കാൻ പോയ ഇപ്പൊ റുതീഷ് അതൊക്കെ ഇതും കൊണ്ട് പോകും മക്കളെ. Thanks for the dinner. വെജല്ലേ? ആ മുഴ കേട്ടോ.
മുഴുവട്ടില്ല.
ഇനിയുണ്ടോ? കാൽ ഭാഗം കൂടെ ഉണ്ടോ? മുഴ ഇടാൻ പറ്റുമെങ്കിൽ മുഴ ഇട്ട് ഇനി വെച്ചാൽ ആ നന്നാ മതി.
മുഴുവട്ടത് കൊള്ളൂല.
എന്നാ ഇനി എന്നാ ഇതിൻ്റെ കൂടെ എന്നാ? ഇത് മാത്രമല്ലേ, ഹെർഷീസ് മാത്രമല്ലേ?
നോക്കാം, ആദ്യം ഇതിട്ടിട്ട് എങ്ങനെ ഇട്ടിട്ട് എങ്ങനെ നോക്കാം.
ഏ ആ അങ്ങനെ എടുക്കണ്ട, നീ അടപ്പായിട്ട് ഫുള്ള് തുറന്ന് കിട്ടാതെ വേണ്ട.
വേണ്ട,
അടിപൊളി. വയ്യ.
പകുതി തീർന്നു.
തീർക്കാം തീർക്കാം. എവിടെ എടുത്തല്ല, അയാൾ എന്തായാലും ഉപയോഗിക്കില്ല അല്ലേ? എന്തായാലും അയാൾ
ഞാനിത് ഇന്നലെ വാങ്ങിച്ചിട്ടുള്ളൂ.
ഒരാഴ്ച ഉപയോഗിക്കാം. ഇനി വരുമ്പോ ഒരാഴ്ച കഴിഞ്ഞല്ലേ വരത്തുള്ളൂ.
ആ
എന്നാ ഉപയോഗിക്കാന് 10 ദിവസം പോലും അയാൾ ഇനി ഒരാഴ്ച പോലും ഇല്ല. ഇപ്പൊ കരയാ ചാർജ് ഇല്ല. ശരി, അവിടെ കുത്തിയിട്ടില്ലല്ലോ.
ഞാൻ കുത്തിയിട്ടില്ലേ? ഇല്ല, ചാർജർ.
ഞങ്ങളുണ്ട് അവർക്ക്. ഹരീഷ് അപ്പൊ ഇവിടെ ഇല്ലാത്തോണ്ട്. അയ്യോ,
ഈ ഫാസ്റ്റ് ചാർജർ ശീലായി ശീലായിട്ട്
അല്ലടാ ലൈറ്റ് ഒന്നുമില്ല.
പുള്ളിക്ക് ഇപ്പൊ സാധാ ചാർജറൊന്നും പറ്റുന്നില്ല. ആ നോക്കിക്കോ, സാധാ ചാർജർ മതി.
ആ ഇതേ വെക്കാൻ പറ്റാത്തോണ്ടല്ലേ അവിടെ വെക്കാൻ വേണമെങ്കിൽ. അവന്റെ ആ സാധനം ലൂസാ.
വേണ്ട വേണ്ട, ഇതുണ്ട്, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
വാണം വാണം ഉണ്ടോ? അവന്റെ ആ പ്ലഗ് ലൂസാ. എൻ്റെ ഇത് കണ്ടോ? ഇവിടുത്തെ കണ്ടോ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നേ. അതാ എടാ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ചുവന്ന ലൈറ്റ് ഇട്ടുന്നുണ്ട്.
ഫുള്ള് ചാർജ് ആക്കിക്കൊണ്ട് അടിക്കാത്തത് ഇനി
അടിച്ച് അത് കുടിച്ചിട്ട് പിന്നെ അടിക്കാം.
ഒന്നുകൂടെ അടിക്കണ്ടേ? ആ കുടിച്ചിട്ട് അടിക്കാം. സ്റ്റെപ്പ് ആണ്. മധുരം കുറവാണോ? ഓക്കെ ഓക്കെ,
കൃത്യം കൃത്യമല്ല, കുറച്ച് കുറവാ, എന്നാലും കുഴപ്പമില്ല.
അത് മതി, കറക്റ്റാ. പാലിൻ്റെ ചോയുണ്ട്. അല്ല അല്ല, ഓക്കെ. അതൊക്കെ മുഴുവൻ ചാമ്പ്യൻ മുഴുവൻ കിട്ടാലോ.
ഏ കാണിച്ചരാ.
എനിക്ക് കൊക്കോ പൗഡർ എടുത്തിട്ടല്ലോ. ആ ശരിയാണ്, കൊക്കോ പൗഡർ എടുത്ത് തീർക്കണല്ലേ.
നമുക്കിനി ഈ സാധനം വേണ്ട, ഇതവിടെ കൊണ്ടുവച്ച് വലിയ രസമില്ല. മയിലുണ്ട്.
ശരി,
ഇനി കുറച്ച് കൊക്കോ പൗഡർ ഇതാ.
സ്പൂൺ വേണ്ടേ?
സ്പൂണൊക്കെ എന്തിനാ മച്ചു, എനിക്ക് അളവറിയാം.
കളിക്കല്ലേ. ഒരു സ്പൂൺ എടുത്തിട്ടോ. ഞാൻ ഇത്ര അടുത്തുണ്ട്, നിനക്ക് എടുക്കാൻ വെക്കാമായിരുന്നു, കൊണ്ടുവന്നില്ലേ? എന്തിനാ വേണ്ടാത്ത പണി? സ്പൂൺ എടുത്തോ? എന്നാ നീ എടുത്തോ, നിന്റെ കൈ കൊണ്ട് തരുമല്ലേ. മുഴുവൻ പോയത് വീട് കിടക്കട്ടെ. ഇതാ ഞാൻ എടുത്തുതരാം.
ആ സെറ്റ് സെറ്റ് സെറ്റ്, കൃത്യം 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 കൃത്യ കൃത്യ.
ഇച്ചിരി ഇടണോ? ഇച്ചിരി ഇടണോ? പഞ്ചസാര എന്ത് ചെയ്യും? അത് തന്നെ
പഞ്ചസാര ഉണ്ടോ? പഞ്ചസാര ഉണ്ടോ? പാൽപ്പൊടി
സെറ്റപ്പാണ്.
ചന്തയ്ക്ക് കുത്തറ അതിൻ്റെ.
നടക്കണ്ടല്ലേ?
ആ ഇളക്കുന്നുണ്ട്. അത്
അമൂല്യമൊക്കെ ഇട്ട് സെറ്റാക്കുക, ക്രീമി സാധനം ആക്കാൻ പോവുക. ഇത് അങ്ങോട്ടാക്കുക. ഓക്കെ, അത് സെറ്റാണോ? അതെന്നാ കാണിക്കുന്നത് കാണത്തില്ല. പിന്നെ എന്നാ ചെയ്യും?
എന്താ ചെയ്യാ? അവിടെ പോയി കുറച്ച് കുറച്ച് ഇത് കുറച്ചത് കുറച്ച്
ഇപ്പൊ ശരിയില്ലേ? അത് താഴെ വീഴുവാടാ. ആ മതി. എടാ ശരിയാവോ? അയ്യോ, അത് ഭയങ്കര ഇതായോ.
കാണിച്ചേക്കാം. ഇതാണ് ഇപ്പം നിലവിലുള്ള സെറ്റപ്പ്. ഉള്ളൂ.
ഞാൻ ഞെക്കട്ടെ.
ആടാ, എല്ലായിടത്തും തെറിക്കും. നിന്റെ വീട്ടിലല്ലേ ഉള്ളൂ. നീ ചെയ്യൂലെന്ന് എനിക്കറിയാം. ഇനി അടിച്ച് കഴിഞ്ഞിട്ട് തിരികെ വരാം. നമ്മളിന്നിപ്പോൾ ഷേക്ക് ചെയ്യാൻ പോകാൻ പോവുകയാണ്. ചാർജ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അടിച്ചടി ചാർജ് ആയില്ലല്ലേ? കുത്തിയിട്ടാ വരുമില്ലല്ലോ. എന്നെ പൊട്ടനാക്കാൻ നോക്കുന്നതാ. ആ ഡാർക്കായടാ. എന്തോരം പൊടിയാടാ നീ ഇട്ടേ?
ഹരീഷ് കാണരുത്.
അത് അടുത്ത ഞാൻ കണ്ടോളൂ. അപ്പൊ ഇത് അവന്റെ പൊടിയല്ലേ? എന്നാണ് ഞാൻ അടിക്കാൻ വെച്ചത്.
നമ്മള് ഹരീഷ് ഡാർക്ക് അടിക്കുമ്പോ കുറ്റം പറയില്ലേ?
ആ അതെ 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 ശരിയാ. അതാ നല്ല ഫുള്ള് പൊടിയാ കേട്ടോ.
അതാ ഞാൻ പറഞ്ഞ ഹരീഷ് കാണും, കാരണം അവന്റെ പൊടിയായല്ലോ. ചാർജ്.
ലാപ്ടോപ്പ് വീട്ടിലെ
ഹരീഷിന്റെ ടേബിളിൽ വെച്ചത്, ഹരീഷിന്റെ ടേബിൾ,
അന്നടിച്ചപ്പോഴാ നിന്റെ ഹരീഷിന്റെ ഇവിടെ വെച്ചടിച്ചേ.
ഹരീഷിന്റെ ടേബിളിലാണ് എന്ത് വെച്ച്.
എങ്ങനുണ്ട് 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 എങ്ങനുണ്ട്? സത്യം പറ. ഏ മൂഞ്ചിയോ?
അമൂലിന്റെ ഡാർക്ക് ചോക്ലേറ്റ് ആയിരിക്കും ഒരു ലിസ്റ്റ്.
ആ എന്നാ ചേട്ടാ.
പഞ്ചസാര
നിസ്സാരമാണ് അത്. ഏറെക്കുറെ ഒരു വൃത്തികേടായിട്ടുണ്ട്. ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് വന്നിട്ടില്ല.
ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് ശരിയായില്ല.
എൻ്റെ എക്സ്പെക്ടേഷൻ അത്രയും അനുസരിച്ചല്ലായിരുന്നു. അത് സാരമില്ല, ചാപ്റ്റർ അടുത്തതിന് ഞാൻ റൗണ്ട് 1 അല്ലേ റൗണ്ട് 2.
ഉള്ള പഞ്ചസാര മൊത്തം തട്ടിയാലോ? അത് കുറച്ച്
ആ പോവാൻ പറ ഇനി. എന്നെ അടിക്കാൻ
ഇതുകൊണ്ടായിട്ടായിരുന്നു.
പുറത്തു
കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിൽ
ഇത് ഇനി വെള്ളം ഒഴിക്കണ്ട.
കട്ടി തന്നെ മതി, ഇത് തന്നെ മതി കട്ടി.
ഏ ഇനിയിപ്പോ മധുരത്തിന്റെ കൂടെ നമ്മളല്ലേ
നമ്മൾ എന്നാണ് കലപ്പമായിരുന്നു.
ആ കുറവ് ഇപ്പൊ അങ്ങോട്ട് തീർക്കുക. നീ എല്ലാവരും പെർഫെക്റ്റ് ആക്കി തീർക്കും.
ആ കലപ്പം കൂടെ തീർന്നതാ.
നീ മധുരം ഇല്ലെന്ന് ആരും പറയണ്ട. വെയിറ്റിംഗ് ചാർജാ. ഞാനിവിടെ ആനിമ ഉണ്ട്. വൺ പീസ് ഇപ്പോൾ എപ്പിസോഡ് 3 320 എങ്ങാണ്ടായിരിക്കുകയാണ്. ഇനിയും ഇഷ്ടം പോലെ കാണാം. പരീക്ഷ അടിച്ചാ നിനക്ക് നാളെ ഉണ്ടോ? ഓരോ ഞാൻ പഠിക്കുകയാണെങ്കിൽ നാളെ ഒരു പരീക്ഷ.
പറയണ്ട, നീ എന്തത് നേരത്തെ പറയുന്നു?
നീയല്ലേ നിന്റെ പരീക്ഷ. എനിക്ക് നാളെ ചിന്തയാണ്, കാരണം എൻ്റെ പരീക്ഷ ഇനി 23-നല്ലേ.
നിങ്ങളെല്ലാം കുപ്പിച്ചില്ല, കുപ്പിച്ചല്ല,
എന്നുവെച്ചാ കുപ്പിച്ചല്ലോ.
കുപ്പിച്ചില്ല് ഗ്ലാസ് അങ്ങനൊക്കെ ചില്ലാണ്.
ആ ഗ്ലാസ് അത്
കുപ്പിച്ചില്ല. നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണ്.
നശിപ്പിച്ച്. ഞാൻ ഇതെന്താ കുപ്പിച്ചില്ല കുപ്പിച്ച്.
അത് ആ പാട്ട് ഇജ്ജ് കേട്ടില്ല?
ഇല്ല
പോടാ, നമ്മളടുത്ത് കളിക്കല്ലേ ഉണക്കപ്പുട്ടെ.
ഇല്ല
നമ്മള് മൈസൂര് പഴം കൂട്ടി കേട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, കേട്ടില്ല. കേട്ടോ കേട്ടോ.
ഇപ്പൊ കേൾപ്പിച്ചരാ.
കോപ്പി റൈറ്റ് ആവും, കോപ്പി റൈറ്റ് ആവും.
ഏ
അത് ശരി, കേൾപ്പിക്ക. ഇടേ ഇടടാ. ഇവിടെ കേട്ടോ, അവിടുത്തെ ഹൈപ്പാണോ?
കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്.
അവിടുത്തെ ഹൈപ്പാണോ?
ഏ
അവിടുത്തെ ഹൈപ്പ് മാത്രമാണോ? കൊള്ളാം. വെള്ളം എന്ന് പറഞ്ഞാ കള്ളോ അതോ പച്ചവെള്ളോ?
വെള്ളം മുസ്ലിംസിന്റെ പാട്ടാ.
ഫസ്റ്റ് പാട്ട് സീനായിരുന്നു.
ഇല്ലല്ലേ, വരുന്നേ ഉള്ളൂ. അടിപൊളി പാട്ട്.
ഓ, മണാമാരെല്ലാം ബീച്ചിൽ കിടന്ന് തുള്ളാണല്ലോ. ഓ, ഇവനാണോ പാടുന്നേ? ഒരു ഡാർക്ക് ചങ്ങായി.
ഏയ്,
ഹെയർ സ്റ്റൈല്. ഓ, നീ കുപ്പിയാണ് ഞാൻ.
ഇതിന് കുറച്ചും കൂടെ നല്ല വേർഷൻ ഉണ്ട് നേരത്തെ.
ഇത് പഴയ വെർഷനാ,
ഇത് പോയാ ഇത് തന്നെ 20 കൊല്ലത്തെ പഴക്കമുണ്ട്.
ഒറിജിനൽ. ആ ഡാർക്കൊക്കെ എന്റെ ഇത് പാടുവാണോ? ഏതോ ഒരു കുറെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പാടുന്ന ടൈപ്പാണല്ലോ.
എന്നോട്
വീഡിയോ അടിപൊളിയാ. പാട്ട് നീ കുപ്പിയാണ്, ഞാൻ കുപ്പിച്ചിരിയാണ്.
എന്നോട് കളിക്കണ്ട, എന്നോട് കളിക്കണ്ട.
അല്ല, അവള് അതിൻ്റെ ഒരു ഡയലോഗില്ലേ, നീ കുപ്പിയാണ് ഞാൻ കുപ്പിച്ചില്ല എന്നല്ലേ.
ആണ് എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, നമ്മള് മൈസൂര് പഴം കൂട്ടി അടിക്കും ഞാന്.
ആയോ? ഓ, എന്ത് ജ്യൂസ് അടിക്കുന്നു?
അല്ല, കുഴച്ച് കഴിക്കുന്നു മൈസൂര് പുട്ടും പഴവും.
ആ, പഴവും കൂടെ.
നിങ്ങള് പുല്ലാണെങ്കിൽ നമ്മള് കുപ്പി അല്ല, നിങ്ങൾ കുപ്പിയാണ്, നമ്മൾ കുപ്പിയാണ്.
ആ, നിങ്ങൾ കുപ്പിയാണെ ഞാൻ കുപ്പിച്ചില്ല.
ആ ആ ആദ്യം പുല്ലാണെങ്കിൽ നമ്മള് പുല്ലും കൂട്ടാണ്.
ആ ആ, ഞാൻ കുപ്പിച്ചില്ല.
നിങ്ങൾ കുപ്പിയാണെങ്കിൽ നമ്മള് കുപ്പിച്ചില്ലാണ്.
പുല്ലാണ് പുല്ലിക്കൂട്ട്.
അതെന്തൊക്കെയാണ് എനിക്ക് ഓർമ്മയില്ല.
എന്തൊക്കെ ഹണ്ടി എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ മോൻ കണ്ടാ പറ്റില്ലേ? കേക്കാൻ രസമുണ്ട് കാര്യം.
ഇതൊക്കെയാ രണ്ടാം ക്ലാസ് തൊട്ട് കേൾക്കണേ ഈ സ്ലാങ്ങാണ്.
ആ,
ഇതാണ് കോഴിക്കോട് സ്ലാങ്.
പാട്ട് നല്ല. മുമ്പ് മുഹമ്മദ് എന്നെ ഇത് മുഹമ്മദ് ഇമാതിരി വേറെ ടൈപ്പ് സാധനമൊക്കെ കേൾപ്പിക്കുക. ഒരു സ്റ്റുഡിയോ ഇരുന്നത് ഏതൊരു പാട്ട് ഞാൻ മറന്നേ.
എന്താണ്
മറന്നേ. അത് വൃത്തിയുടെ പാട്ടാ, നല്ല പാട്ടല്ലേ?
അതൊക്കെ സ്റ്റുഡിയോയിലൊക്കെ റിക്വസ്റ്റ് ചെയ്യാം.
അല്ല, നല്ല പാട്ടാണ്, നല്ല പാട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാട്ട്. എന്തൊരു ബ്രിഡ്ജിന്റെ ഒക്കെ ഒരു കഥ പറയുന്നൊരു പാട്ട് ഇവിടെ ഉണ്ടാക്കിയ.
ഐക്കോൺ ബ്രിഡ്ജാണോ? എടാ കുണ്ണെ, അത് ബാൻഡാടാ, ഫേമസ്, ഭയങ്കര ഫേമസ് ബാൻഡ്.
ആ, അത് തന്നെ. അതാന്ന് തോന്നുന്നു. അതാ അതാ അതാ.
ഉമ്മ വെറുതെ പറഞ്ഞു എൻ്റെ അടുത്ത്.
നീ വീഡിയോ ഫ്രണ്ട് ക്യാമറ ആണോ ബാക്ക് ക്യാമറ ആണോ?
നിന്റെ മോന്തയാ ചിരിച്ച.
ഞാൻ ഫ്രണ്ട് ക്യാമറ അല്ല നിനക്ക് അന്ന് അവിടെ ചോദിച്ചാ
അല്ലല്ല, ഞാൻ മാറ്റി. എനിക്ക് ബുദ്ധി തലയ്ക്ക് ഓളുണ്ട്. ഇജ്ജുകുടി ഇജ്ജുകുടി ഇജ്ജുകുടി.
സീനായി.
കണ്ട ഇറക്കണുണ്ടോ? വാണടിക്കുന്നവനെ ഇറക്കണേ. ആലോചിച്ചോ കഴിഞ്ഞുള്ള എത്ര ആൾക്കാരെ വാണുണ്ടാവുമെന്ന്. ഞാൻ കൂടി അടിച്ചിട്ടിട്ടേ ഉള്ളൂ. ഓൻ്റെ വിചാരം ഞാൻ പാലയിലേക്ക് ഇട്ടത് ശരിക്കും എൻ്റെ വാണായിരുന്നു. ഞങ്ങക്ക് ഛർദിക്കാൻ വന്നതാണോ നീ ചിരിച്ചു കയറിയതാണോ?
ശരിക്കും ശ്വാസം കിട്ടിയില്ല.
അയ്യോ, മൂക്ക് കൂടെ ഉറ്റണ്. ഒരു സിപ്പും കൂടി എടുക്ക്, ഇപ്പൊ ഞാൻ അടുത്ത പറയാ.
ഞാൻ പിടിച്ചു വെക്കായിരുന്നു, പിടിച്ചു വെക്കാൻ പറ്റിയില്ല. മുക്ക ദിവസം മുക്ക സൈനസ് കൊണ്ട് ചോക്ലേറ്റ്. ഞാൻ ഒന്ന് മൂക്കുള്ള ചോരക്കായിരുന്നു ചോക്ലേറ്റ്.
ക്ലോസപ്പ് എടുക്കട്ടെ. കണ്ണൊക്കെ ചോന്ന് കണ്ണിൽ വരെ ചോക്ലേറ്റ് എറി.
ശ്വാസകോശം ഫുള്ള് ചോക്ലേറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് മൂക്കൂടെ?
ആദ്യമായിട്ട് ചീറ്റുമ്പോ ചോക്ലേറ്റ്.
വല്ലാണ്ട് ചിച്ചാച്ചങ്ങായി വരും. നല്ല എക്സ്പീരിയൻസ്.
ഈ മൈരം തന്നെ കേട്ടോ പുണ്ണെ.
നീ ഒരു സിപ്പ് എടുത്തോ, നീ ആസ്വദിച്ചോ. അപ്പൊ ഇന്നത്തെ കണ്ടന്റ് ചോക്ലേറ്റ്.
പോടാ പുണ്ണെ പട്ടി. അവളെല്ലാം ഞാൻ നിന്റെ ബെഡിലോട്ട് കമത്താന്നായി, പക്ഷേ വേണ്ടെന്നില്ല.
അവിടെ ഒന്നും ആയില്ലല്ലോ. ഓ അവിടെ ആയി, കുറച്ചല്ലേ ഉള്ളൂ, കുഴപ്പമില്ല.
മൂക്കൂടെ ഇറങ്ങിപ്പോയതാ. ഓക്കെ, ഞാൻ വാടത്തടിച്ച മൂക്കൂടെ ഇറങ്ങി.
ഇത്രയും സാധനം അവന് ആ കുഞ്ഞു മൂക്ക് കൂടെ ഇറങ്ങിപ്പോയതാ. അങ്ങനെ മൂക്കൊക്കെ ചോക്ലേറ്റ് ആയിരിക്കുന്നത്. ഇറക്കിയോ? എങ്ങനെയുണ്ട് ചോക്ലേറ്റിന്റെ മണം?
ഇച്ചിരി പഞ്ചസാര കൂടിപ്പോയി.
അപ്പൊ ഇന്നത്തെ കണ്ടന്റ് മൂക്ക് കൂടെ ചോക്ലേറ്റ് കയറ്റിയാ എങ്ങനെ ഇരിക്കും?
ആ കളഞ്ഞോ?
ഇല്ലില്ല,
നീ ഇപ്പഴാ നീ പോസ്. ഓ തിരിച്ചല്ലേ. എനിക്ക് പിന്നെ ചിരിപ്പിക്കാറുണ്ട്, ഞാൻ ചിരിപ്പിക്കാൻ നോക്കുന്നില്ല. മൂക്കെല്ലാം കയറി എൻ്റെ മൂക്കടന്നിരിക്കുക. നമുക്ക് പരിപാടിയല്ലേ ചെയ്യാണ്ട്. ഞാൻ കയ്യടാ, ഞാൻ ഈ ഒരു എനിക്ക് പിടിച്ചേക്കാം, മയില് പിടിച്ചേക്കാൻ പറ്റുന്നില്ല. പിന്നെല്ലാം കിടന്ന് പുറത്തോട്ടായിരുന്നു. ഓ കൊണ്ണ.
എന്റെ തല ഫുള്ള് അറിഞ്ഞോ? ഇവിടെ അറിഞ്ഞോ?
ഇല്ലല്ല, ഇവിടെ അല്ല,
അവിടെ മാത്രമായുള്ളൂ, ഇവിടെ ഒന്നും ആയില്ല. എനിക്ക് സാധാ ഇവിടെ കിട്ടും.
എല്ലാം ഇവിടെ വേറെ വിൻ പൈപ്പ് എല്ലാം വരുന്നു.
Thanks പറയുന്നുണ്ട്.
ഇത് പോട പട്ടി, ഇത് നശിപ്പിച്ചതും പോരാ.
കുറച്ച് കൊള്ളാം ഇത്.
നിനക്ക് കാണാൻ രസം എനിക്കറിയാം. ശ്വാസം മുഴുവൻ ചോക്ലേറ്റ്. ഞാൻ ചോദിക്കുമ്പോ എല്ലാം ചോക്ലേറ്റ് ഇറങ്ങി വരും.
നല്ലേ?
ഇതുണ്ട്. ഞാൻ ഇപ്പൊ ചീറ്റിയപ്പോ എല്ലാം ചോക്ലേറ്റ് ഇറങ്ങിയെന്ന്.
നോക്കട്ടെ.
ഈ എന്നാ നോക്കാം, ഇനിയിപ്പോ അത് മുഴുവൻ ചോക്ലേറ്റ് തോർത്തായി കഴിഞ്ഞ്. അപ്പൊ ശരി, അപ്പൊ ഇന്നത്തെ ഇത്ര നമുക്ക് എന്നെ വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കി.
Content king.
Okay, good night.
ഇത് ഇന്നലെ Upload ചെയ്താൽ 100K views easy ആയിട്ട് വരും.
എന്നിട്ട് അതറിയാം, 20 മിനിറ്റ് അല്ലേ, ആരും കാണില്ല.
കുഴപ്പമില്ല, നമുക്ക് ക്ലിക്ക് ബൈറ്റ് ആയിട്ട് മൂക്കുന്നിങ്ങനെ ചീറ്റുന്നതിന് ഒറ്റ സ്ക്രീൻഷോട്ട് എടുത്തില്ല. മൂക്ക് കൂടെ ചോക്ലേറ്റ് ഒറ്റിയപ്പോൾ പൊളി സാധനം കണ്ടോ.
ഗുഡ് നൈറ്റ് പറഞ്ഞല്ലേ?
Good night.
അപ്പൊ ഗുഡ് നൈറ്റ്.